എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കേരളത്തിന്റെ പുറത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്കുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ നമ്മളിപ്പോൾ ഒരു മെഡിക്കൽ കോഴ്സ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ജോബ് ആയിക്കോട്ടെ, നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് നല്ലൊരു സാലറിയിൽ നമുക്ക് ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നല്ലൊരു പൊസിഷനിൽ അല്ലെങ്കിൽ നല്ലൊരു സാലറിയിൽ നമുക്ക് വർക്ക് ചെയ്യണം എന്നാണ്. അപ്പൊ കൂടുതലും നമ്മൾ ഇതുപോലുള്ള, ഇപ്പോൾ നമുക്ക് അനുഭവം പറയാനുള്ളത് മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ട് ആ ഒരു ഫീൽഡിനെ കുറിച്ചിട്ടാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ സാലറി കിട്ടുക ഗൾഫിൽ പോയാലാണ് അല്ലെങ്കിൽ അബ്രോഡ് പോയാലാണ്. കാരണം ഇപ്പൊ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഒക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട് നമുക്ക് ബേസിക് സാലറി, അതൊക്കെ ഒരു ഒരു ലിമിറ്റഡ് സാലറിയാണ്. കൂടുതൽ നമ്മൾ അല്ലെങ്കിൽ ഒരു ലൈഫ് സെറ്റിൽ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് അബ്രോഡ് പോയിട്ട് വർക്ക് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അബ്രോഡ് പോയിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മളിപ്പോ മെഡിക്കൽ ഫീൽഡ് കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ നമുക്ക് ഈ കോഴ്സ് കഴിഞ്ഞ് ഉടനെ തന്നെ അല്ലെങ്കിൽ ഡയറക്റ്റ് തന്നെ പോയിട്ട് ജോലിക്ക് കയറാൻ പറ്റില്ല. നമുക്ക് നാട്ടിലെ എക്സ്പീരിയൻസ് വേണം. അതേപോലെ തന്നെ ഏത് രാജ്യത്താണോ നമ്മൾ പോകുന്നത് ആ രാജ്യത്ത് നമ്മൾ അതിന്റെ ലൈസൻസിങ് പ്രൊസീജിയറും കൂടെ ചെയ്തിട്ടാണ് നമ്മൾ അബ്രോഡ് നമുക്ക് വർക്ക് ചെയ്യാനുള്ള ആ ഒരു അനുമതി കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു ലൈസൻസിങ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വാലിഡ് ആയിട്ടുള്ള കോളേജിലല്ല അല്ലെങ്കിൽ വാലിഡ് ആയിട്ടുള്ള കോഴ്സ് അല്ല പഠിച്ചതെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെയുള്ള ലൈസൻസിങ് പ്രൊസീജിയർ ചെയ്യാൻ നമുക്ക് പറ്റാതെ വരുന്ന കുറെ റീസൺസ് ഉണ്ട്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിന്റെ പുറത്ത് പഠിക്കുന്ന അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ അഫിലിയേറ്റഡ് അല്ലാത്ത കോളേജസിൽ അല്ലെങ്കിൽ അഫിലിയേറ്റഡ് അല്ലാത്ത കോഴ്സുകളൊക്കെ പഠിക്കുന്ന കുട്ടികൾ വളരെയധികം അവെയർ ആയിട്ടിരിക്കണം. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. കാരണം നമ്മളൊരു പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ ആറ് മാസം കൊണ്ട് അല്ലെങ്കിൽ കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് നഴ്സിങ് അല്ലെങ്കിൽ പാരാമെഡിക്കൽ കോഴ്സുകൾ പഠിക്കാം എന്നൊക്കെ ഒരുപാട് വാർത്തകൾ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കോഴ്സുകളുടെ ആ ഒരു എന്താണ് ഇത്തരത്തിലുള്ള കോഴ്സുകൾ നമ്മൾ സെലക്ട് ചെയ്യാതിരിക്കാനുള്ള ഒരു കാരണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യുന്ന കുട്ടികൾ വളരെ ജാഗ്രത പുലർത്തണം എന്ന് പറയാനുള്ള കാരണം എന്താണെന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ട് മുഴുവനാവുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ക്ലിയർ ആയി കിട്ടും. നമ്മൾ കൂടുതൽ ആൾക്കാരും പെട്ടെന്നൊരു ജോലി കിട്ടണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് മെഡിക്കൽ കോഴ്സുകളൊക്കെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കേരളത്തിന്റെ ഒരു സീറ്റ് വേക്കൻസി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മളെ കേരളത്തിലെ നഴ്സിംഗും പാരാമെഡിക്കലും എല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു പതിനായിരം സീറ്റുകൾ മാത്രമാണ് ഉള്ളത്. അപ്പൊ കൂടുതൽ കുട്ടികളും അടുത്തൊരു സ്റ്റെപ്പ് എന്നുള്ളോണം നമ്മൾ കേരളമല്ലാത്ത സ്റ്റേറ്റുകളിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത് അവിടെ പഠിക്കും. അപ്പൊ പ്രത്യേകിച്ച് നമ്മളുടെ നെയ്ബറിംഗ് സ്റ്റേറ്റ് ആയിട്ടുള്ള തമിഴ്നാട്, കർണാടക ഇവിടൊക്കെയാണ് കൂടുതൽ മലയാളി കുട്ടികളൊക്കെ പോയി പഠിക്കുന്നത്.
അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എടുക്കുന്ന കോഴ്സ് വാലിഡ് ആണോ. കൂടുതലും നമ്മൾ അബ്രോഡ് ആണ് പോയി ഫ്യൂച്ചർ സെറ്റിൽ ആവണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ ഡിപ്ലോമയ്ക്ക് പകരം നിങ്ങൾ ബി എസ് സി, അതായത് ഡിഗ്രി കോഴ്സ് തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. കാരണം ഏകദേശം എല്ലാ കൺട്രീസിലും നമ്മൾ ഈ ലൈസൻസിങ്ങിനൊക്കെ ചെയ്യുന്ന സമയത്ത് അവർ ചോദിക്കുന്ന ഒരു ബേസിക് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത് ഡിഗ്രിയാണ്. അപ്പൊ ഡിപ്ലോമ പഠിച്ച കുട്ടികൾ പെട്ടെന്ന് ജോലി കിട്ടും. നാട്ടിൽ നമ്മൾ പഠിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ജോലി കിട്ടും. പക്ഷെ അബ്രോഡ് പോകുമ്പോൾ നമുക്ക് പിന്നെ നിങ്ങൾ ബി എസ് സി ലാറ്ററൽ ആയിട്ടോ അല്ലെങ്കിൽ ബി എസ് സി ഇക്വാലന്റ് ആയിട്ടോ നിങ്ങൾ പഠിക്കേണ്ടി വരും. അപ്പോൾ പഠിക്കുന്നവര് ഇത്ര വർഷം ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാക്സിമം നിങ്ങളൊരു ഡിഗ്രി കോഴ്സ് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഫസ്റ്റ് ഒരു കാര്യം എന്ന് പറയുന്നത് അതാണ്. നമ്മൾ ഡിപ്ലോമയും ഡിഗ്രിയും പഠിക്കുന്ന കുട്ടികളുടെ ഒരു കമ്പാരിസൺ ആണെന്ന് പറയുന്നത്. ഡിപ്ലോമ പഠിച്ചാൽ പെട്ടെന്ന് നമുക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ട് ജോലിക്ക് കയറാം. പക്ഷെ അബ്രോഡ് ഒക്കെ പോകുന്ന സമയത്ത് ഡിഗ്രി ആണ് ഏറ്റവും കൂടുതൽ നമുക്ക് അവിടെ ബേസിക്, ഏറ്റവും കൂടുതൽ എന്നല്ല, അവരെ ബേസിക് ആയിട്ട് എഡ്യൂക്കേഷൻ ചോദിക്കുന്നത് ഡിഗ്രിയാണ്. ഇനി നമ്മൾ ഏത് കോഴ്സ് പഠിക്കുകയാണെങ്കിലും ഒരു കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്തു, ഇനി ഏത് കോളേജിൽ പഠിക്കാം എന്നുള്ളതും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ആ ഒരു കോളേജിന് അഫിലിയേഷൻ ഉണ്ടോ? പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് മെഡിക്കൽ ഫീൽഡ് ആണ്. അത് നഴ്സിംഗ് ആയിക്കോട്ടെ, എം ബി ബി എസ് ആയിക്കോട്ടെ, ബി ഡി എസ് ആയിക്കോട്ടെ, ഏത് കോഴ്സ് ആണെങ്കിലും യു ജി സി അംഗീകാരമുള്ള കോളേജ് ആണോ, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഒരു കോഴ്സ് പഠിക്കുകയാണെങ്കിൽ ആ ഒരു കോഴ്സ് പാരാമെഡിക്കൽ, ഇപ്പൊ പാരാമെഡിക്കൽ ആണെങ്കിൽ പാരാമെഡിക്കൽ കൗൺസിൽ അംഗീകരിച്ചതാണോ, നഴ്സിംഗ് ആണെങ്കിൽ നഴ്സിംഗ് കൗൺസിൽ അംഗീകരിച്ചതാണോ, അതിന്റെ അണ്ടറിൽ വരുന്ന കോളേജുകളാണോ, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇത്തരത്തിലുള്ള അംഗീകാരങ്ങളും അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു നാല് വർഷം പഠിച്ചു എന്ന് പറഞ്ഞതിൽ കാര്യമില്ല. നമുക്ക് പുറത്തോ അല്ലെങ്കിൽ നാട്ടിൽ തന്നെ ജോലി കിട്ടാൻ വളരെ പ്രയാസമാവും. മെഡിക്കൽ ഫീൽഡ് ആണെങ്കിൽ നമുക്ക് പ്രാക്ടിക്കൽ അത്രയും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ ഒരു ഹോസ്പിറ്റൽ ബേസ് ചെയ്തിട്ടുള്ള കോളേജ് അല്ലെങ്കിൽ ഹോസ്പിറ്റലിന് അസോസിയേറ്റ് ആയിട്ട് വരുന്ന കോളേജിന്റെ അണ്ടറിൽ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അതാവുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ആവും, നമുക്ക് പ്രാക്ടിക്കൽ ചെയ്യാനുള്ള അവസരം അവിടെ ഉണ്ടാവും. പിന്നെ ലാബ്, അതിന്റെ ഫെസിലിറ്റീസ്, അങ്ങനെയൊക്കെ നമ്മൾ നോക്കിയിട്ട് വേണം ഒരു കോളേജ് സെലക്ട് ചെയ്യാൻ. എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് അവിടെ നിങ്ങളെ ജോലിക്ക് എടുക്കുകയുള്ളൂ. നമ്മളൊരു കോഴ്സ് വെറുതെ പഠിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് അതിൽ നല്ല ടാലന്റഡ്, നല്ല സ്കിൽസ് ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ല ബെറ്റർ ജോബ് അല്ലെങ്കിൽ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് നല്ല പൊസിഷനിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മെയിൻ ആയിട്ട് നിങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ വലിച്ചു കെട്ടി പറയുന്നൊന്നുമില്ല. ഒരുപാട് തട്ടിപ്പ് സംഘങ്ങൾ, പേരെടുത്ത് പറയുന്നില്ലെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷന്റെ എടുത്ത് പറ പേര് പറയുന്നില്ലെങ്കിലും ഇത്തരത്തിലുള്ള ഒരുപാട് വ്യാജമായിട്ടുള്ള കോഴ്സുകൾ ഇപ്പൊ ആറ് മാസം ഒരു വർഷം, നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യരുത്. കാരണം ആറ് മാസം കൊണ്ടും ഒരു വർഷം കൊണ്ടൊക്കെ എല്ലാ കോഴ്സും നിങ്ങൾക്ക് പഠിക്കാം. പക്ഷെ അതിൽ കാര്യമില്ല. സർട്ടിഫിക്കറ്റിന് വാല്യൂ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഡിപ്ലോമ, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഡിഗ്രി കോഴ്സുകളൊക്കെ പഠിച്ച് കംപ്ലീറ്റ് ചെയ്യുക. ഡിപ്ലോമ പഠിച്ച കുട്ടികളാണെങ്കിൽ ആ കോഴ്സിന് ലാറ്ററൽ എൻട്രി ഉണ്ടോ, അല്ലെങ്കിൽ ആ കോഴ്സ് ഡിപ്ലോമ പഠിച്ചതിന് ശേഷം കുറച്ചു കാലമൊക്കെ വർക്ക് ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് അത് ഡിഗ്രി ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളാണോ, ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് അന്വേഷിച്ച് വേണം നിങ്ങളൊരു കോഴ്സ് എടുക്കാൻ. സോ ഇങ്ങനെ കേരളത്തിന് പുറത്തൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് കരിയർ റിലേറ്റ് ചെയ്തിട്ടുള്ള ഗൈഡൻസോ അല്ലെങ്കിൽ ഹെൽപ്പോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങളെ സഹായിക്കാൻ CareerHelps തയ്യാറാണ്. അപ്പോൾ നിങ്ങൾ അഡ്മിഷൻ എടുത്ത കുട്ടികൾക്കും അഡ്മിഷൻ എടുക്കാൻ പോകുന്ന കുട്ടികൾക്കും ഉപകാരപ്രദമായിട്ടുള്ള സെക്ഷൻസ് ക്ലാസ്സുകളെല്ലാം നമ്മൾ വൺസ് വീക്സ് വീക്ക്ലി വൺസോ അല്ലെങ്കിൽ വീക്ക്ലി ട്വൈസോ ഒക്കെ നമ്മൾ കണ്ടക്ട് ചെയ്യും.
പുറത്തൊക്കെ
അപ്പൊ അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളുടെ WhatsApp Community ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. ഇന്ന് നമ്മൾ എന്തൊക്കെ പോയിന്റ്സ് ആണ് നമ്മൾ ഔട്ട് ഓഫ് കേരള അല്ലെങ്കിൽ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട്, ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Take care.